ഇന്ത്യയുടെ ആകെ സൈനികരുടെ എണ്ണം പാരാമിലിറ്ററി ഉൾപ്പെടെ ഏകദേശം 51 ലക്ഷത്തിന് മുകളിൽ വരും. കരസേനയിൽ 22 ലക്ഷം പേർ, നാവികസേനയിൽ 1,40,000, വ്യോമസേനയിൽ 3,10,000 പേർ, പാരാമിലിറ്ററിയിൽ 25 ലക്ഷം പേർ. ഇന്ത്യയുടെ കരസേനയുടെ ആക്റ്റീവ് സർവീസ് 14,55,000 വരുമ്പോൾ റിസർവിൽ 11.5 ലക്ഷം സൈനികരുണ്ട്. സൈനികരുടെ എണ്ണത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയേക്കാൾ വളരെ പിന്നിലാണ്. ഏകദേശം 17 ലക്ഷമാണ് പാരാമിലിറ്ററി ഉൾപ്പെടെ സൈനികരുടെ എണ്ണം. അതിൽ കരസേന 13 ലക്ഷം വരും, നാവികസേന 1,25,000, വ്യോമസേനയിൽ 78,000 സൈനികരുണ്ട്. കരസേനയിലെ ആക്റ്റീവ് സർവീസ് അംഗങ്ങൾ 6,50,000-ന് മുകളിലാണ്. റിസർവിലുള്ളത് 5.5 ലക്ഷം സൈനികർ. 4201 ടാങ്കുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് 2627 ടാങ്കുകളാണ്. ഇന്ത്യയുടെ കവചിത സൈനിക വാഹനങ്ങളുടെ എണ്ണം 1,48,594 ആകുമ്പോൾ പാകിസ്ഥാനുള്ളത് വെറും 17,516 കവചിത വാഹനങ്ങളാണ്. സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയിൽ പാകിസ്ഥാന് നേരിയ മുൻതൂക്കമുണ്ട്. ഇന്ത്യക്ക് 100 സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറി ഉള്ളപ്പോൾ പാകിസ്ഥാന് 662 എണ്ണമുണ്ട്. ടവേർഡ് ആർട്ടിലറി ഇന്ത്യക്ക് 3975 എണ്ണമുണ്ട്. പാകിസ്ഥാന് ഇത് 2629 എണ്ണമാണുള്ളത്. ഇന്ത്യക്ക് 264 മൊബൈൽ റോക്കറ്റ് പ്രൊജക്ടേഴ്സ് ഉള്ളപ്പോൾ പാകിസ്ഥാൻ ഇത് 600 എണ്ണമുണ്ട്. ഇന്ത്യൻ നിർമ്മിത അർജുൻ ടാങ്കുകളും റഷ്യൻ സാങ്കേതിക വിദ്യകളോട് കൂടിയ T-90, T-72 ടാങ്കുകളുമാണ് ഇന്ത്യയുടെ മെയിൻ ബാറ്റിൽ ടാങ്കുകൾ. പാകിസ്ഥാന്റേത് ചൈനീസ് സാങ്കേതിക വിദ്യയുള്ള HIT Khalid, HIT Sarar തുടങ്ങിയവയാണ്. യുക്രൈൻ നിർമ്മിത T-80UD ആണ് മറ്റൊരു മെയിൻ ബാറ്റിൽ ടാങ്ക്. കരസേനകൾ താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിലും ആയുധ ശേഖരത്തിലും ഇന്ത്യ വളരെ മുന്നിലാണ്. നേരിട്ട് ഒരു യുദ്ധമുണ്ടായാൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടാകുമെങ്കിലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് കഴിയില്ല.